ഒരു കേന്ദ്രം കുറച്ച് നാളുകൾക്ക് മുമ്പ് കാന്തപുരം ഉസ്താദിന്റെ കൈകളാൽ കണ്ണൂരിൽ പരിയാരത്ത് ഉദ്ഘാടനം ചെയ്തപ്പോഴും ഞാൻ ആ സദസ്സിലുണ്ടായിരുന്നു. ആ പരിപാടിക്ക് ഒരു ആശംസാ പ്രാസംഗികനായി കടന്നുപോയ ഒരാളാണ് ഞാൻ. ആഴ്ചകൾക്കപ്പുറം തന്നെ ആ സാന്ത്വന കേന്ദ്രത്തിന്റെ സാന്ത്വനം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തി കൂടിയാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഉപ്പ, എൻ്റെ പിതാവ് അത്യാസന്ന നിലയിൽ കിടന്നപ്പോ ചില രാത്രികളിൽ ആ സാന്ത്വന കേന്ദ്രത്തിൽ പോയി കിടക്കുകയും അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ കൂടി ഇത്ര ദൂരത്തായിരുന്നിട്ടും സാന്ത്വന കേന്ദ്രത്തിന്റെ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, ഒരു സൗഹാർദ്ദ പ്രതിനിധിയായി വിളിച്ചപ്പോ ഓടി വരണമെന്ന് തോന്നിയതും ആ തണൽ അനുഭവിച്ചതിന്റെ മനസ്സിന്റെ ഉള്ളിലെ നന്ദിയും കടപ്പാടും കൂടി കൊണ്ട് തന്നെയാണ്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയായിരുന്നു. ഇറങ്ങുമ്പോൾ സാന്ത്വനത്തിന്റെ മനോഹരമായ ആ മഞ്ഞക്കുപ്പായക്കാരെ, അങ്ങനെയാണ് ഞങ്ങള് വയനാട് വിശേഷിപ്പിച്ചത്. ആ ദുരന്തമുണ്ടായപ്പോൾ കേരളം കണ്ടിട്ടില്ലാത്ത, കേരളം ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മുടെ ഒന്നും ഓർമ്മകളില്ലാത്ത കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായപ്പോ അന്ന് എറണാകുളത്ത് നിന്ന് ഞങ്ങളൊരു യാത്ര, സംസ്ഥാനതല യാത്ര നിർത്തിവെച്ച് ഞാനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ഇവിടെ കടന്നു വന്ന നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായോ KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സനോജ് കുരുവട്ടൂർ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ആ വയനാട് കേന്ദ്രീകരിച്ച് വയനാട്ടിലേക്ക് മടങ്ങുകയുണ്ടായി. അന്ന് ആദ്യം പോയത് നിലമ്പൂരിലേക്കാണ്. ഒരുപക്ഷെ മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിനകത്ത് ഇന്നേ വരെ ഒരു യുദ്ധമുഖത്ത് പോലും കണ്ടിട്ടില്ലാത്തത്ര ഭീകരമായിരുന്നു നിലമ്പൂരിലെ ആശുപത്രിയിൽ ഞങ്ങൾ പോയപ്പോ ആ രാത്രി കണ്ട രംഗം. ഓരോ ശരീരഭാഗങ്ങളായി നിലമ്പൂരിലെ ആശുപത്രിയിലേക്ക്, ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോ ഞാൻ അവിടെ എത്തിയത് ഏകദേശം വൈകുന്നേരത്തോടു കൂടിയാണ്. അന്ന് രാത്രി 11 മണി 12 മണി വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ സമയം അത്രയും ഞങ്ങൾ കണ്ടത് ഓരോ ആംബുലൻസിൽ നിന്നും ചോരയുറ്റുന്ന ശരീരഭാഗങ്ങൾ ഒരുപക്ഷെ കണ്ടാൽ പോലും ഭയപ്പാടുണ്ടാക്കുന്ന, ഒരുപക്ഷെ പാറയിലും മണ്ണിലുമൊക്കെ അടിച്ചടിച്ച് വികൃതമായ ശരീരഭാഗങ്ങളൊക്കെ വരുമ്പോ അത് ഏറ്റുവാങ്ങാൻ മുന്നിൽ നിൽക്കുന്നവരിൽ സാന്ത്വനത്തിന്റെ വളണ്ടിയർമാരുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വളരെ ആശ്ചര്യത്തോടുകൂടി, ഒരുപാട് സംഘടനകളുണ്ട്, പക്ഷെ ഒരു നിമിഷം പോലും ഒരു ആവേശത്തോടുകൂടി ഓരോ ആംബുലൻസ് വരുമ്പോഴും മടിക്കാതെ അതിന് ഗതാഗതം നിയന്ത്രിക്കാനും, ഞാനിപ്പോഴും എന്റെ കണ്ണുകളിൽ ആ കാഴ്ചയുണ്ട്. അവിടത്തേക്ക് വെന്റിലേറ്ററിന്റെ സൗകര്യം പറഞ്ഞപ്പോൾ ഓരോ വാഹനങ്ങളിൽ അത് കൊണ്ടുവന്ന് ലോറികളിൽ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ ഒരു വേള ഞാനും ഒന്ന് രണ്ട് വാഹനത്തിൽ കയറി വെന്റിലേറ്ററിന്റെ ഒരു വശം പിടിച്ചിറക്കുമ്പോൾ അതിന്റെ മറ്റേ വശം പിടിക്കാൻ ഇവിടെ നേരത്തെ പറഞ്ഞു വെച്ചു. ഒരുപാട് സംഘടനകളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുന്നിൽ നിന്നതും തിക്കിലും തിരക്കിലും ഏറ്റവും സജീവമായി ഉണ്ടായതും സാന്ത്വനത്തിന്റെ വോളണ്ടിയർമാരായിരുന്നു. തൊപ്പിയിട്ട തലപ്പാവ് ധരിച്ച ഉസ്താദുമാർ, സാന്ത്വനത്തിന്റെ ചെറുപ്പക്കാർ, SSFന്റെ SYSന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ. ഞങ്ങൾ ആ രാത്രി നാടുകാണി വഴി പിറ്റേന്ന് പുലർച്ചെ മേപ്പാടിയിലെത്തി കിലോമീറ്ററുകൾ നടന്ന് ഈ ചൂരൽമലയിലേക്ക് പോകുമ്പോ അവിടെ അന്ന് രാവിലെ മുതൽ ഏകദേശം രണ്ടാഴ്ചക്കാലം തുടർച്ചയായി, പിന്നീടൊരു 3-4 ദിവസം അവധിയെടുത്ത് പിന്നീടും വരുമ്പോഴെല്ലാം നിറഞ്ഞു നിന്ന സാന്ത്വനത്തിന്റെ പ്രവർത്തകരെ കണ്ടപ്പോ വല്ലാത്തൊരു അഭിമാനം തോന്നി. ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, യുവജന സംഘടനകളുടെ സേവന സന്നദ്ധരായ പ്രവർത്തകർ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ ദുരന്ത മുഖങ്ങളിൽ മുഴുവനുണ്ടായിരുന്നു. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ, അഭയ കേന്ദ്രങ്ങളിൽ, സാന്ത്വന സേവന പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ടായി. ആരെയും എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. പക്ഷേ പല പ്രവർത്തനങ്ങളുടെയും പലരുടെയും പ്രവർത്തനങ്ങളുടെയും പല നേതൃത്വത്തിന്റെയും പിറകിൽ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുടെ ക്യാമറകൾ ഇടതടവില്ലാതെ അവരുടെ പിറകിൽ ലൈവ് ടെലികാസ്റ്റിംഗുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ അവിടെ പ്രവർത്തനം നടത്തിയവർക്കറിയാം, ആ പ്രവർത്തനങ്ങൾ പലതും നടന്നത് ഈ പറയുന്നത് പോലെ മാധ്യമങ്ങളുടെ സാന്നിധ്യമുള്ളിടത്തായിരുന്നു. അല്ലാതെ ചെയ്തവരുമുണ്ട്. പക്ഷേ ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ വരെ, അതിന്റെ സമീപത്തുള്ള എസ്റ്റേറ്റിനടുത്ത് ഈ വെള്ളമൊഴുകിപ്പോയി അതീവ ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ച് ഏറ്റവും അവസാനത്തെ വീട് വരെ എത്തി അവിടങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്താൻ കയ്യിലൊരു ആയുധമില്ല.
മരക്കമ്പുകൾ കൊണ്ട് മണ്ണിനകത്തേക്ക് കുത്തി നോക്കി അവിടെ എന്തെങ്കിലും ഒരു ശരീരഭാഗം ബാക്കിയുണ്ടോ എന്ന് നോക്കുന്നവരിൽ അതിലേറ്റവും കൂടുതലുണ്ടായിരുന്നത് സാന്ത്വനത്തിന്റെ വളണ്ടിയർമാരായിരുന്നു. അവർ പത്രമാധ്യമ പ്രവർത്തകരുടെ പിറകെ പോയിട്ടില്ല. അവർ തുറന്നു പിടിച്ച അല്ലെങ്കിൽ ഓണാക്കി വെച്ച ക്യാമറകളുടെ റീൽസുകളുടെ പിറകെ പോയിട്ടില്ല. ഭക്ഷണം കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ, വളണ്ടിയർമാർക്ക്, മറ്റ് വളണ്ടിയർമാരായി വരുന്നവർക്ക് സഹായം നൽകാൻ, ദുരിതാശ്വാസ ക്യാമ്പിലെ ഓരോ സാധാരണക്കാരനും സഹായം നൽകാൻ എല്ലായിടത്തും സാന്ത്വനത്തിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. ഒരു വല്ലാത്ത അഭിമാനകരമായ ഒരു കാഴ്ച. പ്രത്യേകിച്ചൊരു സുന്നി പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ SSFന്റെയും SYSന്റെയും പഴയകാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന ഒരു വ്യക്തി എന്ന നിലയിലും വല്ലാത്ത അഭിമാനകരമായ ഒരു കാഴ്ചയായിരുന്നു അത്. പ്രിയമുള്ളവരെ, നമ്മള് പാടന്തരയിൽ കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് 5000 വളണ്ടിയർമാരെ ഒരുമിച്ച് രംഗത്തിറക്കിയ ഉസ്താദിന്റെ ദീർഘവീക്ഷണം അതിങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ് കേരളം മുഴുവൻ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ. സാന്ത്വനത്തിന്റെ ഓരോ ഓഫീസ് തുറക്കുമ്പോഴും അതൊരു അഭയകേന്ദ്രമായി, ആശ്രയ കേന്ദ്രമായി ഈ കേരളത്തിന്റെ ഓരോ മേഖലയിലും മാറുന്ന കാഴ്ച നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ തവണ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ ഇപ്പോഴത്തെ CPIM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാൾ കൂടിയാണ്. എന്റെ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഞാൻ പലപ്പോഴും സഞ്ചരിക്കുമ്പോൾ തളിപ്പറമ്പ് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, അവിടുത്തെയൊക്കെ പ്രാസ്ഥാനികമായ കരുത്ത് നിങ്ങൾക്കറിയാം. അവിടങ്ങളിലൊക്കെ അവിടുത്തെ ആതുരാലയങ്ങളിൽ, അവിടുത്തെ ആശുപത്രികളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തല ഉയർത്തിപ്പിടിക്കുന്ന വടക്കേ മലബാറിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ആതുര കേന്ദ്രമായ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ അതിനേക്കാൾ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത് സാന്ത്വനത്തിന്റെ കേന്ദ്രമാണ്. അവിടങ്ങളിലേക്ക് ഒഴുകി വരികയാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ ഒരു ദിവസം രാവിലെ സുബഹി കഴിഞ്ഞിരിക്കുന്ന സമയത്താണ്, ഞാനിപ്പോഴും ഓർക്കുകയാണ്, കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ത്രീ, ഒരു സാധു സ്ത്രീ, അവർക്ക് മലയാളം അറിയില്ല. കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ത്രീയാണ്, കന്നഡ സ്വദേശിയും കൂടെ ഒരു സ്ത്രീയും കൂടിയുണ്ട് അവരുടെ കൂടെ. അവർ രാവിലെ വന്ന് ആ കന്നഡ സ്ത്രീക്ക് വേണ്ടി ഈ കാസർഗോഡ് സ്വദേശിനി, അവരൊരു പരിചയത്തിന്റെ പുറത്ത് വന്നതാണ്. അവർ പറയാണ്, ഒന്ന് സഹായിക്കുമോ? പുലർച്ചെയാണ്, നേരം പുലർന്നു തുടങ്ങിയല്ലോ, സുബഹി നമസ്കാരം കഴിഞ്ഞ് ആളുകൾ ഇറങ്ങുന്ന സമയത്താണ്. ആ സ്ത്രീ മാസം തികയാതെ പ്രസവിച്ചതാണ്. നാട്ടിലേക്ക് ഇനി കൊണ്ടുപോകാൻ കഴിയില്ല, കിലോമീറ്ററുകൾ സഞ്ചരിക്കണം, ആംബുലൻസിൽ കൊണ്ടുപോകാനുള്ള സൗകര്യമില്ല. ആ കുട്ടിയുടെ മയ്യത്ത്, ഗർഭസ്ഥ ശിശുവായിരിക്കെ മരിച്ച ആ കുട്ടി, ആ മയ്യത്തൊന്ന് മറമാടുവാൻ സഹായിക്കുമെന്ന് ചോദിച്ച് വന്നൊരു രംഗമുണ്ട്.
ആരോ പറഞ്ഞു പോലും മെഡിക്കൽ കോളേജിൽ നിന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോ, ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ, അറിയുന്നവർക്കറിയാം, നേരെ മുമ്പിൽ ഒരു സാന്ത്വന കേന്ദ്രമുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്കതിനുത്തരം കിട്ടുമെന്ന് പറഞ്ഞ് ആ കർണാടക സ്വദേശിയായ സ്ത്രീ, അവർ ഈ കാസർഗോഡ് സ്വദേശിനിയായ സ്ത്രീയെയും കൂട്ടി അതിരാവിലെ ആ പള്ളി മുറ്റത്തേക്ക് വന്ന രംഗം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അവർക്ക് അവിടെ അതിന് ഉത്തരം ലഭിക്കുകയാണ്. അതിന് സഹായവുമായി ബന്ധപ്പെട്ട് സാന്ത്വനത്തിന്റെ വോളണ്ടിയർമാർ ഉടനെ തന്നെ ഓഫീസിലേക്ക് പോയി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. എന്റെ മുന്നിൽ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഇത് തന്നെയാണ്. ഒരുപക്ഷെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അവരുടെ പ്രയാസങ്ങൾക്ക് ഒരു ഉത്തരമായി സാന്ത്വനമെന്ന പേര് മാറുന്ന ഒരു കാഴ്ച കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ പ്രദേശത്തും ഈ പ്രദേശത്തിന്റെ ഒരു അഭയ കേന്ദ്രമായി സാന്ത്വനം ഓഫീസ് മാറട്ടെ. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഒരു മഹനീയമായ ചടങ്ങാണ്. ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഉദ്ഘാടന ചടങ്ങും നടക്കാനുള്ളതിനാൽ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു പോകുന്ന മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിലെ സേവന സാന്ത്വന ജീവകാരുണ്യ രംഗത്ത് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇതിനേക്കാൾ ശാഖകളുള്ള, ഇതിനേക്കാൾ വലിയ ഓഫീസുകളും ഇതിനേക്കാൾ വലിയ യൂണിഫോമുള്ള സംവിധാനങ്ങളുണ്ടെങ്കിലും പലപ്പോഴും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, തെരഞ്ഞെടുപ്പ് താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരു താല്പര്യങ്ങളുമില്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നന്മ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന സാന്ത്വനമെന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു അഭയ കേന്ദ്രമായി, ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന സാന്ത്വനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم صل وسلم وبارك عليه.